ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാനും എൻ്റെ പട്ടിക്കുട്ടിയാണ് കേട്ടോ. ഞാനും എൻ്റെ പട്ടിക്കുട്ടി ഒരു ചെറിയ ഒരു ഫോട്ടോയാണ്. ഇത് ഞങ്ങളുടെ അടുത്ത് പോയപ്പോൾ ഉള്ള ഒരു ഫോട്ടോയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇവളെൻ്റെ പപ്പിക്കുട്ടിയാണ്. ഇവളുടെ പേരെന്ന് പറഞ്ഞാൽ ഇലൂട്ടി എന്നാണ്. ഇവക്ക് പാളയെ വലിക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. കണ്ടില്ലേ അവളുടെ കുസൃതി, അവൾ പാളയിൽ കടിക്കുകയാണ്. ഇവക്ക് ഭയങ്കര കുറുമ്പാണ്. ഇവളുടെ കൈയൊക്കെ ഇങ്ങനെ പുറത്ത് കിടക്കും. പിന്നെ ഇവളിങ്ങനെ പാളയിൽ വലിച്ച് എവിടെയെങ്കിലും കൊണ്ട് നിർത്തുവാണെങ്കിൽ അവൾ അപ്പം ഇറങ്ങി ഓടും. അത്രയ്ക്ക് കുസൃതിയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ നോക്കിയിട്ട് പാളയിൽ ഇങ്ങനെ കടിച്ചോണ്ടങ്ങിരിക്കും. അത്രയ്ക്ക് പല്ലിൽ മൂർച്ച വരാൻ വേണ്ടിയിട്ടാണ് അവളിങ്ങനെ കിടന്ന് കടിക്കുന്നത്. ഇങ്ങനെ പാളയിൽ സുഖിച്ചിരുന്നോളെ കേട്ടോ, ഒരു കുഴപ്പമില്ലാതിരുന്നോളും. പിന്നെ അവളുടെ വാല് മണ്ടേ കയറി ഇരിക്കുകയായതുകൊണ്ട് അവൾ എപ്പോഴും ഇരുന്നങ്ങ് ആട്ടം കേട്ടോ. അങ്ങനെയൊക്കെ ഭയങ്കര കുറുമ്പൊക്കെയാണ്. അത് എവിടെയെങ്കിലും നിർത്തിയാൽ അന്നേരം ഓടും. ഇത് കണ്ടോ, ഇവക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ സ്റ്റിക്കാണ് കേട്ടോ. അത് ചിക്കൻ്റെ സ്റ്റിക്കാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അവളത് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് അവളത് കടിക്കുന്നത്. കുറേ നേരമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിക്കാൻ നോക്കുന്നുണ്ട്. ഭയങ്കര കുരുത്തക്കേടാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവൾ അത് പിന്നെ ആർക്കും കൊടുക്കത്തില്ല. അതവളുടെ കയ്യിലിപ്പോൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ ഓടുന്നത്. ഇത് നമ്മളുടെ കയ്യിൽ നിന്ന് അവൾ മേടിക്കത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ടാറ്റാ.